സുഖമായിരിക്കണം.
സുഖമായിട്ട് പോണു.
പുതിയ videos ഒന്നും കാണാറില്ലെന്ന് ആൾക്കാരൊക്കെ കംപ്ലൈന്റ് പറയുന്നത്.
പുതിയ videos
ആ, അത് ഞങ്ങള് ചില സമയത്ത് ബ്രേക്ക് എടുക്കും, അത്ര തന്നെ.
അതിപ്പം
ഞങ്ങൾക്ക് തന്നെ സ്വയം തോന്നും ഒരു ബ്രേക്ക് വേണമെന്ന്.
അതെ.
അതെന്താ ബ്രേക്ക് തന്നെ ഒരു റീച്ച് ഡൗൺ ആകാൻ അങ്ങനെ പ്രശ്നം?
ബ്രേക്ക് എന്റെ അറിവ് എനിക്ക് തോന്നിയിടത്തോളം തുടർച്ചയായി ഇടുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന്.
ഏയ് അങ്ങനെ
പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് കുടുംബപരമായിട്ട് ആരോഗ്യപരമായിട്ടും കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം നമുക്ക്. ചിലവരും അതും പബ്ലിഷ് ചെയ്യുന്നവരുണ്ട്. ഞങ്ങൾ പബ്ലിഷ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബ്രേക്ക് എടുക്കുന്നു മാത്രം.
ഓക്കെ, അപ്പം ഫാമിലി ബ്ലോഗ്സിൽ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് പറയുന്നത്.
അങ്ങനെ ചെയ്യാറില്ല ഞങ്ങള്.
അത് ഓരോരുത്തരുടെ താല്പര്യമാണല്ലോ. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാറില്ല, ഞങ്ങൾ ചെയ്യാറില്ല.
നിങ്ങളങ്ങനെ ചെയ്യാറില്ല.
അപ്പം മറ്റുള്ളവർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഈ ഡെലിവറി ഉൾപ്പെടെ കുഞ്ഞിന്റെ മുഖം ഉൾപ്പെടെ
അതല്ല, അത് അവരുടെ ഇഷ്ടമാണ്.
അതെ അതെ, അത് ഓരോരുത്തരുടെ താല്പര്യം എന്നേ ഞാൻ പറയുള്ളൂ.
എല്ലാവരും കാണിക്കാറുണ്ട്
പക്ഷെ ഞങ്ങൾക്കൊരു ഡെലിവറി ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കും.
ചിലപ്പോ കാണിച്ചെന്ന് വരും.
ആ, അത് പറയാൻ പറ്റില്ല.
അല്ല അല്ല, നമ്മുടെ ഒരു ഇഷ്ടങ്ങള് അതിൽ കാണിക്കും. അത് ചിലപ്പോ ചിലത് കാണിക്കില്ല, ചിലത് കാണിക്കും അങ്ങനെ.
ആ ആ അത് ഇഷ്ടങ്ങളായിരിക്കും ചിലത്.
ഫാമിലി ബ്ലോഗിൽ. പക്ഷെ നമ്മൾ പറയുന്ന ഫാമിലി ബ്ലോഗിൽ എല്ലാം കാണിക്കാൻ പാടില്ല എന്നാണ്.
ആ, അല്ല അല്ല, കാണിക്കണവര് കാണിക്കും.
അങ്ങനെ അതെ അതെ, ഞങ്ങൾ ചെയ്യണതാ ഞാൻ പറയുന്നത്.
ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഞങ്ങളെ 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 മാത്രമേ പറയാം.
ഞങ്ങളെല്ലാം കാണിക്കില്ല.
മറ്റുള്ളവരെ ചെയ്യണതിന് എനിക്കൊരു പ്രശ്നമില്ല. ആര് എന്ത് ചെയ്താലും നമുക്ക് എന്താ പ്രശ്നം?
അതെ അതെ
നമ്മുടെ കാര്യം നമ്മൾ പറയണം, അത്രേ ഉള്ളൂ. മറ്റുള്ളവരുടെ കാര്യം നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ലല്ലോ.
പിന്നെ നിങ്ങൾ പ്രൊമോഷൻ എന്തെങ്കിലും ഒരു പ്രൊമോഷൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഓൺലൈൻ എന്തെങ്കിലും പ്രൊമോഷൻ വരുമ്പോഴത്തേക്കിനും അതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ടാണ് നിങ്ങൾ അതിനെ പ്രൊമോട്ട് ചെയ്യാറ്?
അതെ.
അതെ അതെ, ഞങ്ങൾ കുറെ നോക്കും. മുന്നേ ചെയ്തിട്ടുള്ള പ്രൊമോ വർക്കും ആയാലും ആ പ്രൊഡക്റ്റ് ആയാലും.
ഓ, എല്ലാം നല്ലതാ, കുറച്ച് നല്ലതാണോ പൊട്ടയാണോന്നൊക്കെ നോക്കും. ഇപ്പൊ ഗെയിമിങ് അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വരാറുണ്ട്.
ആ,
പക്ഷെ ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരുപാട് പേര് അങ്ങനെ ചെയ്യാൻ പറയാറുണ്ട്, പക്ഷെ ചെയ്തിട്ടില്ല ഇതുവരെ. അത് നല്ലതാ.
മറ്റുള്ള
അഭിമാനത്തോടു കൂടി പറയാല്ലേ ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന്.
ആ, അല്ല, നല്ലതാന്ന് തോന്നിയില്ല, ഫേക്കാണ്. പിന്നെ ഒരുപാട് ന്യൂസുകളൊക്കെ ഞങ്ങൾ കാണാറുണ്ട്.
മല്ലു ഫാമിലിയൊക്കെ അങ്ങനെ പ്രശ്നത്തിൽ ചെയ്തിട്ട്
ഏയ് അതറിയില്ല, അത് അവരുടെ നമ്മൾ കണ്ടിട്ടുണ്ട്, മറ്റുള്ളവരെ കണ്ടിട്ടുണ്ട്.
അവരുടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ,
അവര് അവർക്കത് ഓക്കെ തോന്നുന്നുണ്ടാവും, നമുക്ക് ഓക്കെ തോന്നാത്ത.
അല്ല, അതിന് ക്യാഷ് കൂടുതൽ കിട്ടും, മോണിറ്ററി ബെനിഫിറ്റ് അതിനാണല്ലോ കൂടുതലായിട്ട്.
ആ, ക്യാഷ് കൂടെ ആ നല്ലോണം കിട്ടും.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിന് മോണിറ്ററി ബെനിഫിറ്റ് നോക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
അതല്ല, അങ്ങനെ ചെയ്യുമ്പോ നമ്മളോട് കുറെ ആൾക്കാർ കമന്റിലൊക്കെ പറയില്ലേ മോശം അങ്ങനെ.
കമന്റ് പറയുന്നതല്ല, നമ്മൾ വഴി ഒരു ബാഡ് കാര്യം പുറത്തേക്ക് എത്തരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ആ, ആൾക്കാർക്ക് ഇഷ്ടം ഉണ്ടാവില്ല.
അത് പ്രചരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങൾ കാരണം. അതുകൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ചു.
ഓക്കെ, അപ്പം പിന്നെ ആ, ഇനിയുള്ള നിങ്ങളുടെ ബ്ലോഗ്സിലൊക്കെ എന്തായിരിക്കും ഇൻക്ലൂഡ് ചെയ്യാൻ?
അത് കുറവാണ്.
വ്ളോഗ്സ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുറവാണ്, കൂടുതൽ റീൽസ് ആണ്. അങ്ങനെ എന്തായാലും
കണ്ടന്റുകൾ ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് വീഡിയോ ഇടണം.
ഓക്കെ, പിന്നെ പുതിയ സിനിമയിലൊക്കെ വരണമെന്ന് അറിഞ്ഞു, എന്താ?
അതിൽ വരുന്നില്ല. ഓഡീഷന് പോകണോ, അവൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ആദ്യം തൊട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ കുറച്ച് ഓഡീഷൻ അങ്ങനെയൊക്കെ പോവാന്ന് വിചാരിച്ചാണ് പോണ്ടത്.
അതെന്താ ഇപ്പം സോഷ്യൽ മീഡിയയുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണോ, മീൻസ് ഇതിൽ കുറച്ച് ഫെയിം കൂടുതൽ ആഗ്രഹിക്കുന്നതുകൊണ്ടാണോ മൂവിയിലേക്ക്?
അല്ല, ശരിക്കും അത് റീൽസ് ഞാൻ ചെയ്തോണ്ട് തന്നെയാട്ടോ എനിക്ക് സിനിമയിലേക്ക് വരാൻ തോന്നിയത്.
ഫെയിമല്ല.
ഞാൻ ഒരു റീൽസ് ചെയ്യുന്നില്ല, ഒരു സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർ അല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ സിനിമ എന്നുള്ള മാർഗം തിരഞ്ഞെടുക്കില്ലായിരുന്നു. റീൽസ് ചെയ്തു, ഏർ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോ എന്തുകൊണ്ട് ഇതും കൂടി ചെയ്തു കൂടാ, ആക്ടിങ്ങിലേക്കും കൂടി സിനിമയ്ക്കും കൂടി കടന്നുകൂടാന്ന് എനിക്ക് തന്നെ സ്വയം തോന്നി തുടങ്ങി. അങ്ങനെ വെച്ച ചവിട്ടുപടിയാണ് എന്ന് പറയാം.
അല്ല, അപ്പം ഇത് ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ തോന്നിയത്
ആഗ്രഹം ഉണ്ടാവുമല്ലോ നമുക്ക്.
ആർക്കാ മനസ്സിൽ തോന്നിയത് ആദ്യം?
ഏഹ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ, എ-
ഉണ്ടായിരുന്നു.
എന്തുകൊണ്ട് നീ അഭിനയിക്കണം എനിക്ക് തോന്നാത്തത്?
എനിക്കല്ല, അവള് അങ്ങനെ. അത് എനിക്കിപ്പോ തോന്നുന്നില്ല, എന്താണെന്നറിയില്ല.
അതെന്ത്?
ഏ, കുറച്ച് റിസ്ക് ആണ് ആ സംഭവം.
എനിക്കൊരു റിസ്ക് തോന്നുന്നില്ലടാ.
അവൾക്ക് റിസ്ക് തോന്നില്ല, എനിക്ക് റിസ്ക് ആയി തോന്നുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണത്. അവൾക്ക് അത് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു. ഓരോരുത്തർ തോന്നലാണല്ലോ അങ്ങനെ.
അതെ അതെ.
അല്ലപ്പം ആദ്യമായിട്ട് പുള്ളിക്കാരിയുടെ ആഗ്രഹം പറഞ്ഞ് ഇങ്ങനെ അഭിനയിക്കണമെന്ന് ആഗ്രഹം, ഒരു നടിയായി കാണാനുള്ള ആഗ്രഹം, കാണണം, നടിയായി നീ കാണണം എന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോ എന്തായിരുന്നു?
ഞാൻ
നടി സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളോ, നടിയാവണമെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ആഹ് നടിയായി കഴിഞ്ഞാൽ നല്ലത് അല്ലേ? അല്ല, എല്ലാവരുടെയും ആഗ്രഹം പോലെ നമുക്കത് സാധിക്കാൻ പറ്റി കഴിഞ്ഞാൽ, നമുക്കത് ചെയ്യാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ.
ഒരു ചെറിയ റോളെങ്കിലും കിട്ടിയാൽ മതി. അത് എനിക്ക് അത്രേ ആഗ്രഹമുള്ളൂ,
അതെ അതെ, അത് ഭാഗ്യം. എനിക്ക് എന്നെ ഒന്ന് സ്ക്രീനിൽ കണ്ടാൽ മതി, എനിക്ക് അത്ര മാത്രമേ ആഗ്രഹമുള്ളൂ.
അത്രേ ഉള്ളൂ ആഗ്രഹം.
ഓക്കെ, ഇത് ഫസ്റ്റ് ഓഡിഷൻ.
അല്ലല്ല,
ഇത് ഫസ്റ്റ് ഓഡിഷൻ ഒരു തമിഴായിരുന്നു.
എന്റെ സെക്കൻഡ് അവസാനം വരെ കിട്ടിയതാ, ഒരു പകുതി വരെ എത്തിയതാ.
ആ അത്
പിന്നെ അത്
ഫസ്റ്റ് ഓഡിഷൻ സെലക്ട് ആയി. സെക്കൻഡ് ഓഡിഷൻ ഒരു ക്യാരക്ടർ റോളായിരുന്നു. അത് ലാംഗ്വേജ് പ്രശ്നം കൊണ്ട് എനിക്ക് മുഴുവനായിട്ട് അതങ്ങ് പ്രതിഫലിപ്പിക്കാൻ പറ്റിയില്ല.
തമിഴായിരുന്നു.
അതുകൊണ്ട് തന്നെ ഞാനതൊന്ന് റിജക്ട് ആയി. പിന്നീട് വന്നതാണ് ഈ ഒരു ചാൻസ്.
തമിഴ് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
തമിഴ് മൂവീസ് കാണും, അപ്പൊ നമുക്ക് ഏകദേശം കേട്ടിട്ടും കണ്ടിട്ടുള്ള ഒരു അറിവ് എന്നല്ലാതെ പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടൊന്നുമില്ല ഇതുവരെ.
അത് മതിയല്ലോ നമുക്ക് തമിഴ് അറിയാം അല്ലേ?
ദൃശ്യം, ആ ജോർജ് കുട്ടി സിനിമയിലാണല്ലോ എല്ലാം പഠിച്ചത്.
ഉം. അതെ,
അതുപോലെ
ഓക്കെ, അപ്പം ദൃശ്യ ദൃശ്യക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ എന്താ പറയുക ചേച്ചി? ഏത് ക്യാരക്ടർ ആയിരിക്കും ചെയ്യാൻ പറ്റുക പുള്ളിക്കാരിയെ കൊണ്ട്?
കുറച്ച് ഇമോഷണൽ കണക്ഷൻ ഉള്ളതായിരിക്കാം പറ്റുന്ന വിചാരിക്കാം.
എന്നേക്കാൾ കൂടുതൽ എന്നെ മനസ്സിലാക്കിയിരിക്കണോ?
ടെറർ സാധനം കൊടുത്ത് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പം
ഏ ആ ടെററും ഓക്കെ.
ടെറർ
അയ്യോ.
അത് അല്ല, ടെറർ സ്ഥിരം കാണാറുണ്ടോ?
കോമഡി അത്ര പറ്റും തോന്നുന്നില്ല. ആ ടെററാണ് കൂടുതൽ കാണാറ്. അതെ, മൂവികളായ തന്നെ.
പേടിയുണ്ടോ?
എന്ത് അല്ല, അവളെ എന്തിനാ പേടിക്കണേ?
ആ.
പരസ്പരം എന്തിനാ പേടിക്കണേ?
എന്നാലും
പേടിയില്ലാത്തോണ്ടല്ലേ നമ്മൾ ഒരുമിച്ച് ജീവിക്കണേ. പേടിയാണെങ്കിൽ ഒഴിവാക്കില്ലേ അല്ലേ?
ഓ
അല്ല, ഒരു പേടിന്നൊക്കെ ഒരു ബഹുമാനം.
നമുക്ക് അല്ല, നമ്മുടെ ഒരു നമുക്ക് ഇഷ്ടപ്പെട്ടവരോടുള്ള ഒരു പേടി ഉണ്ടാവില്ലേ? അതെ,
എല്ലാരും പറയും പേടിയില്ലെന്ന്, പക്ഷെ സ്നേഹമുള്ളവർക്ക്
ആ
അല്ല പേടിയല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്തൊരു ഇതുണ്ടാവില്ലേ നമുക്ക്, അമ്മ അമ്മ അച്ഛൻ അല്ല, ആ അങ്ങനത്തെ ഒരു പേടി
ഭാര്യമാരെ അല്ലേ, അതാണ് ഒരു പേടി.
ഈശ്വരാ, ഞാനത് ഇപ്പഴറിയുന്ന സത്യം.
അല്ലേ? അല്ലേ, നിനക്ക് അച്ഛനും അങ്ങനെ പേടിയില്ലേ? ഒരു പേടി വെച്ചാ ഒരു ഇത്,
ആ അതൊരു ബഹുമാനം.
ആ അത്രേ ഉള്ളൂ.
ആ
ഈ റിയൽ ലൈഫിൽ കാണാത്തൊരു മുഖം കാണാൻ ആഗ്രഹിക്കുന്നു, ഒരു ക്യാരക്ടർ.
അതായത് മൂവിയിലാണോ ഉദ്ദേശിച്ചത്?
എങ്ങനെ?
അതെ അതെ.
റിയൽ ലൈഫ് കാണാത്ത എന്ത് ക്യാരക്ടർ ആയിരിക്കും മൂവിയിൽ വരിക?
എല്ലാ മുഖങ്ങളും കണ്ടു കഴിഞ്ഞു.
ഇഷ്ടമായ ഒരു ക്യാരക്ടർ ഉണ്ടാവില്ല, കൂടുതൽ ടെറർ അല്ലെങ്കിൽ ക്രിമിനൽ മൈൻഡ്.
ആ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. മൂവിയിൽ എന്ത് റോളായാലും ഓക്കെയാണ്. നമ്മളിപ്പോ വന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നമ്മള് കിട്ടുന്ന തന്നെ അറിയില്ല.
അതെ അതെ, അതൊന്നും പറയാൻ പറ്റില്ല.
മനസ്സിലായോ?
കിട്ടിയ ഭാഗ്യം.